തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നു. അതിലൊന്നാണ് കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുരക്ഷയ്ക്ക് അധിക സമയം വേണം എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ നടപടി തുടങ്ങാൻ കഴിയുകയുള്ളൂ എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിന് മുമ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം ഇതും നടത്തിയേക്കാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞത്. നിലവിൽ പാക് അധീന കശ്മീരിലെ 24 എണ്ണം ഉൾപ്പെടെ 114 സീറ്റുകളാണ് ജമ്മു കശ്മീർ നിയമസഭയിൽ നിശ്ചയിച്ചിരിക്കുന്നത്. ജമ്മു കശ്മീരിൽ ഈ വർഷം, അതായത് സെപ്റ്റംബർ 30-ന് മുമ്പ് തെരഞ്ഞെടുപ്പ് നടത്തണമെന്നത് കഴിഞ്ഞ വർഷം തന്നെ സുപ്രീം കോടതി കൃത്യമായി നിർദ്ദേശിച്ചിരുന്നതാണ്. ആ സാഹചര്യത്തിൽ ജൂണിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയായാൽ ഉടൻ നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന കാര്യങ്ങളിലേക്ക് കടക്കും എന്ന് തന്നെയാണ് രാജീവ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുമാത്രമല്ല, ലോക്സഭയിലെ 5 മണ്ഡലങ്ങളിലേക്ക് 5 ഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ബാരാമുള്ള, ശ്രീനഗർ, അനന്ത്നഗർ, ഉധംപൂർ, ജമ്മു എന്നിവിടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇത് വിവിധ ഘട്ടങ്ങളിലാക്കിയതിൻ്റെ പ്രധാന കാരണം സുരക്ഷാ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ്. ഈ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജനാധിപത്യ വിശ്വാസികൾ പങ്കെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ്, 97 കോടി വോട്ടർമാർ. അതിനകത്ത് കശ്മീരിൻ്റെ ഒരു പ്രത്യേകത വേറിട്ട് തന്നെ നിൽക്കുകയാണ്. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് പദ്ധതിയെ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ചോദ്യം ചെയ്ത് നാഷണൽ കോൺഫറൻസ് ഉപാധ്യക്ഷനും അതുപോലെ തന്നെ മുൻ കശ്മീർ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഒമർ അബ്ദുള്ള ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയായ എക്സിൽ പോസ്റ്റിട്ടിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ട് എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സമ്മതിക്കുന്നു എന്നതും അതിനാൽ ആ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ അവർക്കിപ്പോഴും സാധിക്കുന്നില്ലാത്തത് ഭരണകൂടത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണോ എന്നുള്ളത് വ്യക്തമാക്കണം എന്ന തരത്തിലൊക്കെ അദ്ദേഹം പറയുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. ജമ്മു കശ്മീർ പുനഃസംഘടനാ ഭേദഗതി നിയമം കഴിഞ്ഞ ഡിസംബറിലാണ് പ്രാബല്യത്തിൽ വന്നത് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അന്നു മുതൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഒരുക്കങ്ങൾ കമ്മീഷൻ തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്നാൽ പോലും നാളിതുവരെയും കാര്യങ്ങൾ ഒരിടത്തും എത്തിയിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അവിടെ ഗുപ്കാർ സഖ്യവുമായി പ്രതിപക്ഷം ഒരു വലിയ രീതിയിലുള്ള പോരാട്ടം നയിക്കുകയാണ്. ഭരണപക്ഷത്തിനെതിരെയുള്ള ഒരു തീവ്രമായ പോരാട്ടം, ഏകാധിപത്യത്തെ എങ്ങനെയും അതിനെ എതിർക്കാനും ചെറുത്തു തോൽപ്പിക്കാനും വേണ്ടിയുള്ള തീവ്രമായ ശ്രമമാണ് അവിടെ കശ്മീരിൽ നാഷണൽ കോൺഫറൻസും PDPയും അതുപോലെ തന്നെ കോൺഗ്രസും എല്ലാം ചേർന്ന് ശ്രമിക്കുന്നത്.